പ്രിയരെ, മനസ്സിനെ സന്തോഷഭരിതമാക്കുന്ന അതിമനോജ്ഞമായ ഒരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് സുന്ദരം എന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരമായിട്ടുള്ള മൂന്ന് നെറ്റിപ്പട്ടങ്ങൾ ഈ ചുമരിനെ അലങ്കരിക്കുകയാണ്. തൊട്ടരികെ ഇതിൻ്റെ ശില്പി കരകൗശല വിദഗ്ധൻ വാസുദേവൻ മാഞ്ഞോടി. വാസുദേവൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ശില്പങ്ങളെക്കുറിച്ചും അവയുടെ വിൽപ്പനയെക്കുറിച്ചും നിങ്ങൾക്കതെങ്ങനെ ലഭ്യമാവുന്നതിനെ കുറിച്ചൊക്കെ വാസുദേവേട്ടൻ പറയും. വാസുവേട്ടാ, ഹലോ.
ഓ ഓ ഹലോ. ഉം. മറ്റേ നമസ്കാരം കേട്ടോ.
ഓക്കെ, നമസ്കാരമുണ്ട്.
ആ
ഈ നെറ്റിപ്പട്ടത്തിന്റെ ഒരു വെറും അലങ്കാരത്തിന് വേണ്ടി മാത്രമല്ല നെറ്റിപ്പട്ടമെന്ന് ഇപ്പോൾ നമ്മൾ കൂടുതൽ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് എന്താ വാസുവേട്ടന് പറയാനുള്ളത്?
ഇത് ഒരു വെറും ഒരു അലങ്കാര വസ്തുവല്ല.
ആ
ആക്ച്വലി അത് എന്ന് പറഞ്ഞാല് നമ്മുടെ ഒരു ഹൈന്ദവ ആചാരപ്രകാരം ഇതിന് ചില ദൈവിക സങ്കല്പങ്ങളും ത്രിമൂർത്തികളായിട്ടുള്ള ഒരു സങ്കല്പങ്ങളും ഒക്കെ ഒരു ഉണ്ട് അതിന്.
ഉം ഉം ഉം
അത് കൃത്യമായിട്ട് അത് നമ്മളത് പറഞ്ഞ് ഇപ്പൊ ആ കൃത്യത ഇതിനകത്ത് നിങ്ങൾക്കത് നോക്കിയാൽ കാണുന്നതാണ്.
ആ ആ
ആ അതല്ലാണ്ട് ഇപ്പൊ ഞ- ഈ ഇത് ഈ സാധനങ്ങള് ഓ- ഇതിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് അതിന്റെ ദേവഗണങ്ങളുടെ എണ്ണം കൂട്ടി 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 കൊടുക്കും.
ആ ആ
ഇത്രേ ഉണ്ടാവുള്ളൂ. നമുക്ക് സാധാരണ ലെവലില് ഗണപതി, സരസ്വതി, ഇതിന്റെ ശിവന്റെ ചിഹ്നത്തിനുള്ള ഈ ചന്ദ്രകലകള്, മഹാദേവന്റെ ഇതെല്ലാം അതൊക്കെ ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ളൂ.
ആ ആ ആ ആ ഉം ആ ഉം
പക്ഷെ ചെറിയൊരു വീട്ടിലേക്കുള്ളത് കുറഞ്ഞ വിലക്ക് കിട്ടാവുന്ന തരത്തിലുള്ള ഒരു അലങ്കാര വസ്തു എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ കാണേണ്ടതുള്ളൂ.
ഉം ഉം ഉം
നമ്മളൊരു പൂജാ സ- ഇത് വെച്ച് പൂജയൊന്നും ചെയ്യാൻ പോകണില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ വെച്ചൊരു അലങ്കാരം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഒരു ഒരു നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് എന്ന് മാത്രം എനിക്ക് അതിനെ.
ഒരു നല്ല ദൈവത്തിന്റെ ഫോട്ടോ വെക്കണ പോലെ തന്നെ ആ നമ്മുടെ ചുമരുകളെ അലങ്കരിക്കാൻ സാധാരണക്കാർക്കത് വാങ്ങിക്കാൻ പറ്റും.
അതെ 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 അതെ.
എങ്ങനെയാ വാസുവേട്ടാ ഇതിന്റെ ഇപ്പോ വില നിലവാരങ്ങളൊക്കെ എങ്ങനെയാണ്? പല ആ
വില നിലവാരം എന്ന് പറഞ്ഞാല് ഈ മുകളിലിരിക്കുന്നത് ഒന്നര അടിയാണ്. ഇത് രണ്ടടി വരും.
മേലെയുള്ള രണ്ടെണ്ണം ഒന്നര അടി, ആ രണ്ടടിയുടെ
രണ്ടര ഒന്നര അടി. ആ ഇതിന്റെ രണ്ടടി വരും. ഇതിന് ഏതാണ്ട് നമ്മളിപ്പോ കൊടുക്കുന്നത് പുറത്തൊക്കെ രണ്ടായിരത്തിന് പുറത്തേക്ക് വിലയുണ്ട്.
രണ്ടായിരത്തിന്
ഇത് നമ്മളൊരു ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അത് കൊടുക്കുന്നു.
ആയിരത്തി അറുന്നൂറ് രൂപ.
ഇതിന് നമ്മൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതിന് രണ്ടായിരം രൂപ എൻ്റെ അടുത്ത് വരും. രണ്ടായിരം രൂപ വിലയോളം പുറത്ത് നമ്മൾ ഹാൻഡിക്രാഫ്റ്റ്സിലൊക്കെ ചോദിച്ചാൽ രണ്ടായിരം രൂപ കൊടുക്കും.
ആ ആ ആ ആ
ഇതിപ്പോ ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ വിലയൊന്നും ആരും ഈടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ഓ
എനിക്കെന്തെങ്കിലും ചെറിയ ഒരു ചെറിയ വേജസ് കിട്ടണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ഓ ആ നിർമ്മാണ വസ്തുക്കൾ നിർമ്മാണ വസ്തുക്കൾ ഓക്കെ.
ഓ, നിർമ്മാണം.
വാസവേട്ടനത് ഒന്ന് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾ എടുക്കുന്നതായിട്ട് ഇല്ലേ?
ഒരു ഒരു നാല് ദിവസമൊക്കെ എടുക്കും അത്.
നാല് ദിവസത്തെ അധ്വാനമുണ്ട്.
ഉം.
ആ.
നാല് ദിവസം എന്ന് പറഞ്ഞാൽ പല സമയങ്ങളായിട്ട് രാവിലെ എഴുന്നേറ്റ് ചെയ്ത് ഇതിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ച് വീണ്ടും വൈകുന്നേരം കുറച്ച് ചെയ്ത് രാത്രി സന്ധ്യയാകുമ്പോൾ നിർത്തി അങ്ങനെ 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 ചെയ്തു പോകുന്നുള്ളൂ.
വാസവേട്ട, ഓരോ നെറ്റിപ്പട്ടവും ഇല്ലേ, ഞാൻ എൻ്റെ ക്യാമറയിൽ കാണുമ്പോൾ ഓരോ നെറ്റിപ്പട്ടവും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്.
ആ, അത് വ്യത്യസ്തമാണ്.
ആ.
മ- ആ ആദ്യം കാണുന്ന അതിലെ നിർമ്മാണത്തിൽ ഇതിൽ വ്യത്യാസമുണ്ട്.
അതെ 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 അതെ.
ഇതിൽ താഴെയുള്ളതിന് അതിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ആ, ഉണ്ട്. ആ.
അങ്ങനെയുണ്ട് വ്യത്യാസം. ഒരേ ഒരേ രീതിയിലല്ല നമുക്ക്. അതാ പറഞ്ഞത്, ദേവഗണങ്ങൾക്ക് ന- വലിപ്പം കൂടുന്നതനുസരിച്ച് അതിന്റെ ദേവഗണങ്ങളുടെ എണ്ണമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു.
അത് ആ ആ ആ അത് ഇപ്പൊ ഒരു കലാകാരന്റെ എന്താ പറയുന്നേ ഈ
ആ, അത് നമ്മൾക്ക് ഒരു പരിപൂർണ വരുവ് ഇതിനെ ജ്ഞാനം ഉണ്ടായിട്ടല്ല അത്. ഇതിന്റെ അറിവുള്ള അറിവെല്ലാം തികഞ്ഞവരില്ലല്ലോ മനുഷ്യര്. അറിവ് അല്ല അത്. ഇത് നമ്മൾ ഒരു കൗതുക വസ്തു എന്നുള്ള നിലയ്ക്കും നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണ്. അതെ,
യെസ് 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 യെസ്. അതുകൊണ്ട് വാങ്ങിക്കൊണ്ടുപോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അവൻ ദോഷം വരില്ല.
അവർക്ക് ഒരു കാലത്ത് ദോഷം വരില്ല, അത് ഉറപ്പ്. ഉം.
അപ്പൊ നമുക്കെല്ലാരും പറയുന്നോണോ, വീടിന് ഐശ്വര്യം, വീടിന് ഐശ്വര്യം, വീടിന്റെ അകത്തളം അതിസുന്ദരം.
ഐശ്വര്യം, ഐശ്വര്യം. ഉം.
ഉം. വാസവേട്ടൻ ആ, പണിപ്പുരയിലാണ്. വാസവേട്ടന് ഓർഡറുകളൊക്കെ ഉണ്ട് അല്ല വാസവേട്ടാ?
അതെ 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 അതെ, ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട്.
ഓർഡർ ഉണ്ട്.
ഇപ്പൊ കഴിഞ്ഞ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ പ്രകാരം കുറെ പേര് വിളിച്ചിരുന്നല്ലോ.
അതെ. ആ.
വിളിച്ചിരുന്നു, വിളിച്ച് ഫോണിൽ കൂടി ഓർഡർ തരും. അപ്പോൾ ഞാൻ പോയി ടൗണിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരും, മെറിൻ്റെ റോ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് എടുക്കും. അവരെ നി- നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ അവരെ വിളിച്ചു പറയും, അവരിവിടെ വന്ന് കൊണ്ടുപോകും.
ഓ,
ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
അങ്ങനെ വേണ്ടി വന്നില്ല, എല്ലാവരും ഇവിടെ വന്നിട്ട് കൊണ്ടുപോയി വരും.
അപ്പൊ നമുക്ക് രണ്ട് രണ്ട് രീതിയിലുള്ള വിലകളുണ്ട്. ഒന്ന് ആയിരത്തി അറുന്നൂറിന്റെ നെറ്റിപ്പട്ടമുണ്ട്, ആയിരത്തി നാനൂറിന്റെ ഉണ്ട്.
ആയിരത്തി നാനൂറുണ്ടായിരുന്നു.
ഇതാ നോക്കൂ, ഇതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ മേലെയുള്ള രണ്ടെണ്ണം ആയിരത്തി നാനൂറിൻ്റെതാണ്, താഴെയുള്ളത് ആയിരത്തി അറുന്നൂറിൻ്റെതാണ്. നോക്കുക, നിങ്ങളെ വീടിൻ്റെ അകത്തളങ്ങളെ ചുമരുകളെ മനോഹരമാക്കുന്ന ഏത് സമയവും നിങ്ങൾ കയറി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ഐശ്വര്യം ഒന്നുകൂടെ വിളിച്ചോതുന്ന ഈ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വാസവേട്ടന് നിങ്ങളുടെ ഓരോ വിളിയും നിങ്ങളുടെ ഓരോ ഓർഡറും ഈ വയസ്സുകാലത്ത് അല്ല, ഈ സന്തോഷകാലത്ത് ഒന്നുകൂടെ ഒന്നുകൂടെ വാസവേട്ടനെ ആഹ്ലാദഭരിതനാക്കും, അദ്ദേഹത്തെ കർമ്മനിരതനാക്കും.
ഉം. ആ, അതെ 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 അതെ.
ഇനിയും പല രീതിയിലുള്ള പല ഭാവത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വാസവേട്ടന് തീർച്ചയായിട്ടും കഴിയും, അദ്ദേഹത്തിന് കഴിയട്ടെ. അപ്പൊ എന്താ വാസവേട്ട നമ്മളുടെ ശ്രോതാക്കളോട് നമ്മുടെ ഈ കാഴ്ചക്കാരോട് പറയാനുള്ളത്?
കാഴ്ചക്കാരോട് പറയാനുള്ളത്, നമ്മളിതിപ്പോ എല്ലാവരും ഇപ്പൊ ഇത് ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കണമെന്നൊന്നുമില്ല, വാങ്ങുമൊന്നുമില്ല.
അതെ, ആ.
എങ്കിലും ഇതിന് താല്പര്യമുള്ളവർക്ക് ഞാൻ അവിടെ ഇന്ന് അവർക്ക് ഇന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലൊക്കെയാണ് ഞാൻ എത്തിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ മഞ്ഞുടിയിൽ വന്ന് വാങ്ങാവുന്നതാണ്. മു- മുൻപേ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എത്ര എന്നേക്ക് വേണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്.
അപ്പം കോഴിക്കോട് കുറ്റിക്കടവ് റൂട്ടിൽ മഞ്ഞൊടി എന്ന് പറയുന്ന ഞങ്ങളുടെ ചെറിയ അങ്ങാടിയിൽ തന്നെയാണ് വാസവന്റെ വീട്. അതുകൊണ്ട് എളുപ്പം എത്താവുന്നതാണ്. ഇനി കൂടുതൽ ഇതേക്കുറിച്ച് പറയുന്നില്ല. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും വാസവേട്ടൻ ഏഹ്, വീണ്ടും ഇതേപോലുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യുന്ന സമയത്ത് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ സഹായ സഹകരണങ്ങൾക്കും നന്ദി. മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ ഒന്നുകൂടെ ആസ്വദിക്കുക. വാസവേട്ട, thank you.
Thank thank you, thank you, thank you.